ആളാകാനല്ല സുരേഷ് ഗോപി പലരെയും സഹായിക്കുന്നത്, അത് അദ്ദേഹത്തിന്റെ ഉള്ളിൽ നിന്നും വരുന്ന നന്മയാണ്. എന്നെ സുരേഷ് ഗോപി അങ്ങനെ സഹായിച്ചു, ഇങ്ങനെ സഹായിച്ചു, ഇങ്ങനെയൊക്കെ പറഞ്ഞു കേട്ട് അഹങ്കരിക്കാനല്ല സുരേഷ് ഗോപി എന്ന ഈ മനുഷ്യൻ ഓരോ സഹായവും ചെയ്യുന്നത്. നന്ദി വാക്കുകൾ പറയാൻ കഴിയാത്ത മിണ്ടാപ്രാണിക്കും സുരേഷ് ഗോപി ആശ്രയമാകുന്നു. ഒരു ദുരിതം കണ്ടാൽ, സഹജീവികൾ വേദനിക്കുന്നത് കണ്ടാൽ, ഉന്നത തലത്തിൽ നിന്നും ഒരു ഇടപെടൽ നടക്കേണ്ട ആവശ്യമുണ്ടെന്ന് കണ്ടാലൊക്കെ എന്നും ജനം ഓർമ്മിക്കുന്ന ഒരു പേരായി മാറുകയാണ് സുരേഷ് ഗോപി. കേന്ദ്രമന്ത്രി ആയതിനു ശേഷവും ആ തീരുമാനത്തിന് മാറ്റമൊന്നുമില്ല എന്നതിന് തെളിവാവുകയാണ് പാനൂരിൽ നിന്നും വരുന്ന ഒരു വാർത്ത. പാനൂരിൽ ഗർഭപാത്രം പുറത്തു വന്ന് വേദനയായ ഒരു നായ, ഗർഭാശയം പുറത്തായ നിലയിൽ നാട്ടുകാർക്ക് നൊമ്പരക്കാഴ്ചയായ ആ തെരുവു നായയുടെ ചികിത്സയ്ക്കായി കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി ഇടപെട്ടിരിക്കുന്നു. മന്ത്രിയുടെ നിർദ്ദേശപ്രകാരം നായയെ കണ്ണൂരിലെ ആശുപത്രിയിൽ എത്തിച്ചു അടിയന്തര ശസ്ത്രക്രിയ നടത്തി. കഴിഞ്ഞ ദിവസമാണ് ഈ സംഭവം. ബുധനാഴ്ച രാവിലെ നായപിടുത്തക്കാരൻ സിനീഷ്, നാട്ടുകാരനായ രഞ്ജിത്ത് ബാബു എന്നിവരടങ്ങുന്ന സംഘം നായയെ പിടികൂടാനിറങ്ങി. തലങ്ങും വിലങ്ങും ഓടിയ നായയെ വൈകിട്ട് മൂന്ന് മണിയോടെയാണ് അവർക്ക് പിടികൂടാൻ സാധിച്ചത്. പിടികൂടിയ ഉടൻ തന്നെ ഓട്ടോയിൽ retired chief veterinary officer T V ജയമോഹന്റെ പള്ളിക്കുന്നിലെ ക്ലിനിക്കിലെത്തിച്ചു. രണ്ട് മണിക്കൂർ നീണ്ട ശസ്ത്രക്രിയ നടത്തി ഗർഭാശയ മുഖത്തെ ട്യൂമർ നീക്കം ചെയ്തു. ശസ്ത്രക്രിയ വിജയകരമായിരുന്നു എന്നാണ് ഡോക്ടർ പറഞ്ഞത്. സിന്ധുവും ലസിത പാലക്കലും നായയെ പാനൂരിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തു. നായപ്രേമികളുടെ അഭ്യർത്ഥന മാനിച്ചാണ് സുരേഷ് ഗോപി ഈ വിഷയത്തിൽ ഇടപെട്ടത്. കൊടിയ വേദന സഹിച്ചിഴഞ്ഞു നീങ്ങുന്ന നായയെ സംരക്ഷിക്കാൻ ആരും രംഗത്ത് വരാത്ത ഒരു സാഹചര്യമുണ്ടായി. ആ സാഹചര്യത്തിൽ മന്ത്രി സുരേഷ് ഗോപിയാണ് സഹായത്തിനെത്തിയത്. പാനൂരിലെ തെരുവു നായ പരിപാലന സംഘത്തിലെ അംഗമായ അരയാക്കുലിലെ സിന്ധു നായയുടെ ദുരിത കാഴ്ചയുടെ വീഡിയോ ദൃശ്യങ്ങൾ ലസിത പാലക്കൽ വഴി കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയായിരുന്നു. അരമണിക്കൂറിനകം കേന്ദ്രമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് സിന്ധുവിനെ തിരികെ വിളിയെത്തി. നായയെ എത്രയും വേഗം വിദഗ്ധ ചികിത്സയ്ക്ക് എത്തിക്കണമെന്നും ചികിത്സാ ചെലവ് മുഴുവനും വഹിക്കാമെന്നും അറിയിച്ചു. മറ്റൊന്ന്, കഴിഞ്ഞ ദിവസം സുരേഷ് ഗോപി ചെയ്ത ഒരു നന്മ നമ്മളൊക്കെ കേട്ടതാണ്. ജപ്തി ഭീഷണി നേരിടുന്ന നിർധന കുടുംബത്തിന് സഹായഹസ്തവുമായി കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി എത്തിയ വാർത്ത. ആലപ്പുഴ പെരുമ്പള സ്വദേശി രാജപ്പൻ എന്ന വ്യക്തിയുടെ വീടിന്റെ ആധാരമാണ് സുരേഷ് ഗോപി പണം അടച്ച് തിരിച്ചെടുത്ത് നൽകിയത്. പൂച്ചാക്കൽ കേരള ബാങ്കിൽ ഉണ്ടായിരുന്ന ഒന്ന് ദശാംശം ഏഴ് ലക്ഷം രൂപയുടെ വായ്പ സുരേഷ് ഗോപിയുടെ ട്രസ്റ്റിൽ നിന്ന് നൽകിയാണ് ജപ്തി ഒഴിവാക്കിയത്. തിങ്കളാഴ്ച കൊച്ചിയിൽ ഒരു സ്വകാര്യ സ്ഥാപനത്തിന്റെ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുക്കാനെത്തിയ സുരേഷ് ഗോപി രാജപ്പനും കുടുംബത്തിനും ജപ്തി നടപടികൾ ഒഴിവാക്കിക്കൊണ്ടുള്ള രേഖകൾ കൈമാറുകയും ചെയ്തു. മത്സ്യത്തൊഴിലാളിയായ രാജപ്പന്റെ മകൾ രശ്മി ക്യാൻസർ വന്ന് മരിച്ചിരുന്നു. അതോടെ രശ്മിയുടെ രണ്ട് മക്കളുടെ ഉത്തരവാദിത്തം രാജപ്പന്റെ ചുമലിലായി. ഇതോടെ രാജപ്പന്റെ ഭാര്യ മിനിക്കും ക്യാൻസർ സ്ഥിരീകരിച്ചു. അവിടെയും ദുരന്തങ്ങൾ അവസാനിച്ചില്ല. രശ്മിയുടെ മകൾ ആരഭിക്കും ക്യാൻസറാണ്. ആരഭിയുടെ തുടർ ചികിത്സയ്ക്ക് ആവശ്യമായ സഹായം നൽകാമെന്നും സുരേഷ് ഗോപി അറിയിച്ചിട്ടുണ്ട്. അവർക്ക് സമാധാനമായി കിടന്നുറങ്ങണം, അതിനുള്ള സൗകര്യമൊരുക്കാൻ പറ്റി. മജ്ജദാനം ചെയ്യാൻ ഒരാളെ കണ്ടെത്തുന്നതാണ് ഏറ്റവും ബുദ്ധിമുട്ടുള്ള കാര്യം. മജ്ജദാനം ചെയ്യുന്നവർക്ക് പണം നൽകേണ്ടി വരുന്ന സാഹചര്യമുണ്ട് എന്നും സുരേഷ് ഗോപി പ്രതികരിച്ചിരുന്നു. ഇതിവിടെ പറയാൻ കാരണം, അദ്ദേഹം ബുധനാഴ്ച ഒരു മിണ്ടാപ്രാണിയുടെ കാര്യത്തിലാണ് ഇടപെട്ടത് എങ്കിൽ അതിനു രണ്ട് ദിവസം മുൻപ് മനുഷ്യരുടെ കാര്യത്തിൽ അവരുടെ ജീവിതം സുരക്ഷിതമാക്കാൻ വേണ്ടിയിട്ടാണ് അദ്ദേഹം ഇടപെട്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് പറഞ്ഞത്, ഒരു മിണ്ടാപ്രാണിയുടെ കാര്യത്തിലായാലും സുരേഷ് ഗോപി ഇതൊക്കെ ചെയ്തു തന്നു എന്ന് പ്രതികരിക്കുന്ന മനുഷ്യരുടെ കാര്യത്തിലായാലും അദ്ദേഹം ഒരുപോലെ ഇടപെടുന്നു എന്നത് വേണം മനസ്സിലാക്കാൻ. പല രീതിയിലുള്ള അപവാദങ്ങൾ അദ്ദേഹത്തെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്, പല രീതിയിൽ അദ്ദേഹത്തെ വ്യാഖ്യാനിക്കപ്പെടുന്നുണ്ട്, മാധ്യമങ്ങൾ പല രീതിയിൽ അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങളെ വിലയിരുത്തുന്നുണ്ട്. അതെല്ലാം അദ്ദേഹത്തിൻ്റെതായ ശൈലികളാണ്, അദ്ദേഹത്തിൻ്റെതായ രീതികളാണ്. അവിടെ ഒന്നും ഒരഭിപ്രായവും പറയാനില്ല. പക്ഷേ ആവശ്യമുള്ളവർക്ക് അത് മിണ്ടാപ്രാണിയായാലും അത് മിണ്ടുന്ന മനുഷ്യനായാലും അവിടെ തൻ്റെ പേര് വലിയ രീതിയിൽ പ്രൊജക്റ്റ് ചെയ്യുമെന്നും ഒന്നും വിചാരിച്ചല്ല അദ്ദേഹം എത്തുന്നത് എന്ന് മനസ്സിലാക്കാനാണ് ഈ രണ്ട് രീതിയിലുള്ള സംഭവം ഇപ്പോൾ പ്രേക്ഷകർക്ക് മുന്നിൽ അവതരിപ്പിച്ചത്. എത്ര എഴുതിയാലും തീരാത്ത, എത്ര പറഞ്ഞാലും ഒടുങ്ങാത്ത, എത്ര സ്നേഹിച്ചാലും മടുക്കാത്ത ഒരു മനുഷ്യൻ. അദ്ദേഹത്തിന്റെ മാനവികതയും മൂല്യവും അദ്ദേഹം രാഷ്ട്രീയക്കാരനോ എം പിയോ ആയ നാൾ മുതൽ മുളച്ചതല്ല. അത് ഈശ്വരൻ ചിലർക്കായി മാത്രം നൽകിയ ഒരു വരപ്രസാദമാണ്. റിയൽ ലൈഫിലും റീൽ ലൈഫിലും നായകനായി തിളങ്ങാൻ സാധിക്കുക എളുപ്പമല്ല. എസ് ജി എന്ന മനുഷ്യൻ അതിന് കഴിയുന്നത് അദ്ദേഹം നൂറ് ശതമാനവും പച്ച മനുഷ്യനായതുകൊണ്ട് മാത്രമാണ്. കരുണ, നന്മ, സഹജീവി സ്നേഹം, മാനവികത തുടങ്ങിയ ഈശ്വരീയമായ വരപ്രസാദങ്ങൾ സുരേഷ് ഗോപിക്കില്ലായിരുന്നു എങ്കിൽ ഇന്ന് ഏത് മലയാളം താരരാജാവിനേക്കാൾ വലിയ ഒരു മൾട്ടി മില്യണയർ ആയിരുന്നേനെ അദ്ദേഹം. ഒരു കാലത്ത് അദ്ദേഹത്തിന് ചുറ്റും സിനിമാ ലോകം കറങ്ങിയിരുന്നു. പക്ഷേ കറകളഞ്ഞ നന്മ മുതൽക്കൂട്ടായി കരുതിയ ആ മനുഷ്യൻ പണത്തിനും സ്വത്തിനും മീതെ മനുഷ്യരെ കണ്ടു. അതുകൊണ്ട് അദ്ദേഹത്തിന് അവകാശപ്പെടാൻ കോടികളുടെ ടേൺ ഓവറുള്ള ബിസിനസ് സാമ്രാജ്യങ്ങളോ അതിനുള്ള പാർട്ട്ണർഷിപ്പുകളോ പലയിടങ്ങളിലായി അത്യാധുനിക ആഡംബര മാളികകളോ ഇല്ല. നമുക്കറിയാം അദ്ദേഹം ചെയ്ത പല സഹായങ്ങളെക്കുറിച്ചും നമുക്കറിയാം. എന്തായാലും ഇപ്പോൾ അദ്ദേഹം എത്തിയിരിക്കുന്ന, അദ്ദേഹം സഹായിച്ചിരിക്കുന്ന ഈ മിണ്ടാപ്രാണിയുടെ കാര്യത്തിലും അദ്ദേഹം നടത്തിയ ആ ഒരു ഇടപെടലിൽ നിന്ന് മനസ്സിലാക്കണം, ഒരിക്കലും പേര് ലഭിക്കാനോ പ്രശസ്തി ലഭിക്കാനോ താനൊരു വലിയ സംഭവമാണ് എന്ന് മറ്റുള്ളവർക്ക് മുന്നിൽ പ്രൊജക്ട് ചെയ്യാനോ അല്ല സുരേഷ് ഗോപി ഇടപെടുന്നത് എന്ന് മനസ്സിലാക്കണം. അങ്ങനെ ആയിരുന്നുവെങ്കിൽ ഈ മിണ്ടാപ്രാണിയുടെ കാര്യത്തിൽ ഈ അരമണിക്കൂർ സമയത്തിനുള്ളിൽ അദ്ദേഹം ഇടപെടേണ്ട കാര്യമില്ലായിരുന്നു എന്ന് മനസ്സിലാക്കുന്നിടത്താണ് അദ്ദേഹത്തിലെ ആ ഒരു നന്മ തെളിഞ്ഞു വരുന്നത്. News desk Karma News.
Nandilath G-മാർട്ടിൽ പൊന്നോണത്തിന് ബെൻസാ ബെൻസാ.
Nandilath G Mart Benza Benza offer. Gopu Nandilath G മാർട്ടിൽ നിന്നും പർച്ചേസ് ചെയ്യൂ. ബെൻസ ബെൻസ ഓഫർ നറുക്കെടുപ്പിലൂടെ ബമ്പർ സമ്മാനമായി ഒരു ബെൻസ് കാറും ഒപ്പം അഞ്ച് മാരുതി എസ്പ്രസോ കാറുകളും ഗൃഹോപകരണങ്ങൾക്ക് എഴുപത് ശതമാനം വരെ ഡിസ്കൗണ്ടും നേടൂ. ഗോപു നന്ദിലത്ത് ജി മാർട്ട്, കേരളത്തിൽ എല്ലായിടത്തും.